Thanal agro farm and nursery, Cheruvanchery.
സ്കൂളിലെ സർഗവേളയിൽ പാടിത്തിമർത്ത കൊച്ചു ഗായകൻ ഇപ്പോൾ കേരളക്കരയാകെ പാട്ടിലാക്കിയിരിക്കുകയാണ്. കൂടെ പാടിയ കൂട്ടുകാരും വൈറലാണ്. കൂത്തുപറമ്പിനടുത്ത മെരുവമ്പായി എം യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥികളാണ് പഠിക്കുന്ന വല്യേതോ സ്ഥലത്താണ് എന്ന ബി വി റാപ്പ് സോങ്ങിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ഇവർ പാടിയ നാൽപ്പത്തിയഞ്ച് സെക്കൻഡോളം വരുന്ന പാട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ ഹിറ്റായിരിക്കുന്നത്.
സ്കൂൾ ടൈമിലെ ഇടവേളകളിൽ ക്ലാസ് റൂമിലിരുന്ന് പാട്ടുപാടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ് മെരുവമ്പായി യു പി സ്കൂളിലെ കൊച്ചുമിടുക്കർ. ക്ലാസ്സിലിരുന്ന് പാട്ടുപാടിയത് അധ്യാപിക അത് പോസ്റ്റ് ചെയ്തപ്പോഴാണ് സമൂഹ മാധ്യമം ഒന്നടങ്കം ഈ വിദ്യാർത്ഥികളെ ഏറ്റെടുത്തത്. സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ വിദ്യാർത്ഥികൾ പാടിയ ആ പാട്ടിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം.
ഐ അടക്കത്തിൽ നടക്കുന്ന മോളെ നിന്നെ കൊടുക്കത്തിൽ കഥകില റാണിയാക്കാം. അത് കഴിഞ്ഞോളൊപ്പം ജീവിച്ച് തീർത്താൽ ഈ ഭൂമിയിലെ സ്വർഗന പൊരുകിലാക്കും. കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണേ ഉമ്മാന്റെ മരുമോളെ പോരുന്നോ നീ? ഞാനൊറ്റ മോനാ നദത്തുന്നാന്ന് വലികില്ല കുടികില്ല ചൊത്തയല്ല പണി നല്ല ചോറ ഒരു മുറി പീടിയ ഉമ്മാന്റെ പൊരയുടെ പയ്യാൻ പറ്റാ. അപ്പോൾ ഓള് പറയും എനിക്കിനാ വേണ്ട. എന്നിട്ടോ? What you just say? I I I അനക്കിന്റെ വേണ്ട ഉളുപ്പില്ലാത്തവനെ വയ്യ നടന്നിട്ട് കാര്യമില്ല, പിന്നെ പോണ്ടില്ലല്ലോ. അൽഹംദുലില്ലാ ഹൈറ്.
മെരുവമ്പായി എം യു പി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥികളായ മുഹമ്മദ് യാസിൻ സിനോജ്, കെ കെ മുഹമ്മദ് സെയിൻ, സി നിസാമുദ്ദീൻ എന്നീ വിദ്യാർത്ഥികൾ ചേർന്ന് ക്ലാസ്സിൽ നടക്കുന്ന സർഗവേളയിൽ പാടിയ പാട്ടാണ് ഇന്ന് സമൂഹമാധ്യമം ഒന്നടങ്കം ഏറ്റെടുത്തിരിക്കുന്നത്. പഠിക്കുന്നത് വല്യേതോ സ്ഥലത്താണ് എന്ന നാൽപ്പത്തഞ്ച് സെക്കൻഡോളം വരുന്ന ബി വി റാപ്പ് സോങ് ആണ് ബെഞ്ചിൽ താളം കൊട്ടിക്കൊണ്ട് വിദ്യാർത്ഥികൾ പാടിയത്. വിദ്യാർത്ഥികൾ പാടുന്നത് കണ്ട് ക്ലാസ് ടീച്ചറായ ദൃശ്യ ഫോണിൽ പകർത്തുകയും സ്കൂൾ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്യുകയുമായിരുന്നു. തുടർന്നാണ് വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളുമായി നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ രംഗത്തെത്തുന്നത്. കൂടാതെ മന്ത്രി വി ശിവൻകുട്ടി വിദ്യാർത്ഥികൾ പാടിയ ഈ പാട്ട് മന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിൽ ഷെയർ ചെയ്യുകയും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയും ചെയ്തു. നിലവിൽ ആറ് മില്യണിൽ കൂടുതൽ പേർ ഈ വൈറൽ വീഡിയോ കണ്ടുകഴിഞ്ഞു. ഈ വീഡിയോ ഇത്രയും വൈറലാകുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും സ്കൂളിന്റെയും അധ്യാപകരുടെയും പൂർണ്ണ പിന്തുണയാണ് വിദ്യാർത്ഥികളായ തങ്ങളുടെ പൂർണ്ണ വിജയമെന്നും വൈറൽ താരങ്ങളായ വിദ്യാർത്ഥികൾ പറഞ്ഞു. കൂടാതെ വൈറലായ ആ പാട്ട് ഒന്നുകൂടി പാടിത്തരാനും അവർ മടിച്ചില്ല.
ഐ അടക്കത്തിൽ നടക്കുന്ന മോളെ നിന്നെ കൊടുക്കത്തിൽ കഥകില റാണിയാക്കാം. അത് കഴിഞ്ഞോളൊപ്പം ജീവിച്ച് തീർത്താൽ ഈ ഭൂമിയിലെ സ്വർഗന പൊരകിലാക്കും. കൽക്കണ്ട കനിയെ കരളിന്റെ കഷ്ണേ ഉമ്മാന്റെ മരുമോളായി പോരുന്നോ നീ? ഞാനൊറ്റ മോനാ നാദാർത്ത് നാന്ന് വലികില്ല കുടിയില്ല ചൊത്തയല്ല പണി നല്ല ജോറ ഒരു മുറി പീടിയ ഉമ്മാന്റെ പോരിട പയ്യാൻ വലുത്ത. അപ്പോൾ ഓള് പറയും അനക്കിന്നെ വേണ്ട.
Bro, what did you say? എൻ്റെ പേര് മുഹമ്മദ് യാസിൻ സിനോജ്.
Muhammad Zain K. Nizamuddin.
നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു പാട്ട് ക്ലാസ്സിൽ ഇങ്ങനെ ഫ്രീ ടൈമിൽ പാടുകയാണോ ചെയ്തത്?
അത് രാവിലെ ഏഹ്, സ്കൂളിലേക്ക് എത്തിയപ്പോൾ ഇവിടെ എനിക്കൊരു ആഗ്രഹം തോന്നി, പാടണം തോന്നി. ഇപ്പോൾ അടുത്ത് ഹിറ്റായ ഒരു റാപ്പ് സോങ്ങാണ് ബീവി. അപ്പോൾ അതൊന്ന് പാടണം തോന്നി. എൻ്റെ ടീച്ചറായ ദൃശ്യ ടീച്ചറോട് പറഞ്ഞു എനിക്ക് പാടണം എന്ന് പറഞ്ഞു. പാടണം എന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു നാലാമത്തെ പീരീഡ് സർഗവേള പീരീഡാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു പാടിക്കോളൂ എന്ന് പറഞ്ഞു. നാലാമത്തെ പീരീഡ് പാടി, ടീച്ചർ വീഡിയോ എടുത്തു. എം എം യു പിയുടെയും ദൃശ്യാംസിൻ്റെയും ഇത് അക്കൗണ്ടിൽ കൊളാബ് ചെയ്ത് വീഡിയോ ഇട്ട് പോസ്റ്റ് ചെയ്തു. അത്
ഇങ്ങനെ റീച്ച് ആവും, വീഡിയോ ഇത്രയും റീച്ച് ആവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല.
ആ, ഇതിപ്പോ നമ്മളൊരു മന്ത്രിയും കൂടി നിങ്ങൾക്ക് ഒരു ആശംസ അറിയിപ്പിച്ച ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ആ, ഭയങ്കര സന്തോഷം.
എന്ത് തോന്നുന്നു അത്? അതല്ലേ?
ആ, സാറ് ഉം, ഇവിടെ സ്കൂളിലേക്ക് കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട്
അതുപോലെ ഈ ബി വി പാട്ട് ചെയ്ത ആള് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമോ?
ആ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു എനിക്ക് ഇവനൊരു വെല്ലുവിളിയാവുമെന്ന പേടിന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു.
അതല്ലേ? ഇതിനു മുന്നേ പാട്ട് അങ്ങനെ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ?
ഭയങ്കര സന്തോഷം. പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല, ഇപ്പോൾ ട്രെൻഡാകുന്ന റാപ്പ് സോങ് ഇങ്ങനെ ട്രൈ ചെയ്ത് ഇങ്ങനെ പഠിക്കുന്നു.
പഠനത്തോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ എല്ലാ കഴിവുകൾക്കും തങ്ങളാൽ കഴിയുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങളും അധികൃതരും അധ്യാപകരും നൽകാറുണ്ടെന്നും വിദ്യാർത്ഥികൾ പാടിയ പാട്ട് സമൂഹമാധ്യമം ഏറ്റെടുത്തതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ക്ലാസ് ടീച്ചറും ഇംഗ്ലീഷ് അധ്യാപികയുമായ എം ദൃശ്യ പറഞ്ഞു.
ആ, സാധാരണ വീഡിയോ എടുക്കുന്നില്ലെങ്കിലും എല്ലാ സർഗവേള ടൈമിലും നമ്മളിതുപോലെ പാട്ടും ഡാൻസും കാര്യങ്ങൾ റൂബിക്സ് ക്യൂബ് കൊണ്ടുള്ള കുട്ടികളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അതിന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒ- അപ്രതീക്ഷിതമായിട്ടാണ് ഇത് ഫസ്റ്റ് ഒരു വീഡിയോ വൈറലായി, ഒരു ഫോർട്ടി ഫോർ മില്യൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ വിചാ അപ്പം യാസിന് ഭയങ്കര സന്തോഷം, സേ- എൻ്റെ റാപ്പും കൂടി ഒന്ന് എന്നുള്ളൊരാഗ്രഹം പറഞ്ഞു. ഞാൻ പറഞ്ഞു മോനെ നമുക്ക് ഫ്രീ പീരീഡ് നോക്കാം. അങ്ങനെ അവൻ പാടി, എനിക്കും തോന്നി അത് നന്നായിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ സ്കൂളിലെ മീഡിയ വിങ്ങിൽ വർക്ക് ചെയ്യുന്നത് നമ്മുടെ ദക്ഷിൺ സാറാണ്. അപ്പം ദക്ഷിൺ സാറോട് ചോദിച്ചപ്പോൾ നല്ല സപ്പോർട്ടാണ്. നമുക്ക് സ്കൂളിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, മറ്റുള്ള സ്കൂളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ഈ സ്കൂളിൻ്റെ പ്രത്യേകത ഞാൻ പറയാന്ന് വെച്ചാൽ നമ്മൾ ടീച്ചേഴ്സിന് ഒരു സ്ഥാനമുണ്ട്. നമ്മുടെ ടീച്ചേഴ്സിൻ്റെ കഴിവിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഫുൾ സപ്പോർട്ട് തരുന്ന ഒരു സ്കൂളാണ് നമ്മുടേത്. അപ്പം ധൈര്യത്തിൽ മുന്നോട്ട് പൊക്കോ പറഞ്ഞു. അങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ പേജിലും എൻ്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലും കൊളാബ് ചെയ്തു. ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അത് ഫോർട്ടി ഫോർ മില്യണിലേക്ക് പോയി. അതിന് ശേഷമാണ് നമ്മുടെ യാസീൻ്റെ റാപ്പ് വരുന്നത്.
ഈ സോങ് പാടിയ എൻ കെ റിഷ് വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ പിന്തുണയും സപ്പോർട്ടും നൽകിയതായും സ്കൂൾ അധികൃതർ പറഞ്ഞു. സ്കൂളിലെ വിദ്യാർത്ഥികളായ K Muhammad Swalih, M P Muhammad Saheed, Muhammad Aflah എന്നിവർ ചേർന്ന് പാടിയ ഹിന്ദി സോങ്ങാണ് സ്കൂളിലെ ഇൻസ്റ്റഗ്രാം പേജിൽ ആദ്യമായി വൈറലായത്. വിദ്യാർത്ഥികൾ പാടിയ ആ പാട്ട് വലിയ തരംഗം തന്നെ സമൂഹമാധ്യമങ്ങളിൽ സൃഷ്ടിച്ചിരുന്നു. നാല് കോടിയിലേറെ ആളുകളാണ് ഈ വീഡിയോയ്ക്ക് സപ്പോർട്ടുമായി രംഗത്തെത്തിയത്.
ये तूने क्या किया, फिर अब मारा मारा मैं, चांद से बिछड़ा तारा मैं, ऐसे इतना क्यों हारा मैं,
प्यार किया, सारी दुनिया से जीत के मैं आया हूँ इधर, तेरे आरसी में हारा दिया क्यों।
सारी दुनिया से जीत के मैं आया हूँ इधर, तेरे आगे ही मैं हारा किया तूने क्या असर। मैं दिल का राज कहता हूँ, ये जब जब सांसें लेता हूँ, मेरा ही नाम लेता हूँ, ये तूने क्या किया।
ഇപ്പോൾ നമ്മളെ നൂറാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സമയം കൂടിയാണ്, വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കൂളിൻ്റെ ഒരു പ്രശസ്തി എല്ലാവിടെയും എത്തി എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. ഒരു പ്രധാനാധ്യാപകൻ എന്ന നിലയിൽ നല്ലൊരു സന്തോഷമുണ്ട്.
പഠനത്തിന് മാത്രമല്ല, കുട്ടികളുടെ ഇത്രയും കഴിവുകളും.
കുട്ടികളുടെ ഇത്ര കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സിന് അതിൻ്റെതായ ടാലൻ്റ് ഉണ്ട്. ടാലൻറ്റഡ് ടീച്ചേഴ്സാണ് മുഴുവൻ ടീച്ചേഴ്സും. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് ടീച്ചേഴ്സും കുട്ടികളും അതിനനുസരിച്ച് ഫ്രണ്ട്ഷിപ്പായിട്ടാണ് കുട്ടികളും ടീച്ചേഴ്സൊക്കെ ഉള്ളത്. അപ്പോൾ ആർക്കും എന്തും ഫ്രീ ആയിട്ട് എവിടെയും വരാൻ പോവാം.
വിദ്യാർത്ഥികളുടെ കഴിവുകൾ പുറം ലോകത്തെത്തിക്കാൻ സാധിക്കുന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും വിദ്യാർത്ഥികൾക്ക് പൂർണ്ണ പിന്തുണയുമായി സ്കൂൾ അധികൃതരും അധ്യാപകരും ഒപ്പമുണ്ടെന്നും അതിന്റെ തെളിവാണ് അടുത്തായി നടന്ന കലോത്സവത്തിലും ശാസ്ത്രമേളയിലും സ്കൂളിന് മികച്ച വിജയം നേടാൻ സാധിച്ചതെന്നും സ്കൂൾ പ്രധാന അധ്യാപകനായ സി കെ അഷ്റഫ് പറഞ്ഞു. ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത വിദ്യാർത്ഥികൾ പാടിയ പാട്ടിന്റെ രണ്ട് വീഡിയോകളും സമൂഹമാധ്യമം ഏറ്റെടുത്തതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും. പാട്ടുപാടി സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ മെരുവമ്പായി എം യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം മികച്ച അവസരങ്ങൾ ഈ വിദ്യാർത്ഥികളെ തേടി എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറാമാൻ അലോകിനോടൊപ്പം Chandana R Chandran, Gramika news, Koothuparamba.
Thanal agro farm and nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തുകൊടുക്കുന്നു. Thanal agro farm and nursery, Cheruvanchery.